പങ്ക്തികന്ധരവാക്യം കേട്ടു മാരീചൻ ഉള്ളിൽ ചിന്തിച്ചു ഭയത്തോടുമീ വണ്ണമുറ ചെയ്താൻ. ആരുപദേശിച്ചിതു മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ. നിന്നുടെ നാശം വരുത്തിയിടുവാൻ അവസരം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ. നല്ലതു നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേതും നിനക്കിത്തൊഴിലറിക നീ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണി രഥാദികൾ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണിരഥാദികൾ. കേൾക്കുമ്പോൾ അതിഭീതനായുള്ള ഞാനോ നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊള്ളുക നീയും. ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ ഞാനതിൻ പരമാർത്ഥമറിഞ്ഞേൻ കേൾക്ക നീയും. നാരദാദികൾ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞു പണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടേൻ പൗലസ്ത്യപ്രഭോ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനനരുൾ ചെയ്തിതു വാത്സല്യത്താൽ. എന്തു ഞാൻ വേണ്ടുന്നതു ചൊല്ലുകെന്നതു കേട്ടു ചിന്തിച്ചു വിധാതാവു വർദ്ധിച്ചു ദയാനിധേ.
മാരീചൻ പറഞ്ഞതു കേട്ടു രാവണൻ ചൊന്നാൻ, നേരത്രേ പറഞ്ഞതു നിർമ്മലനല്ലോ ഭവാൻ. ശ്രീനാരായണസ്വാമി പരമൻ പരമാത്മാ താനരവിന്ദോദ്ഭവൻ തന്നോടു സത്യം ചെയ്തു മർത്യനായി പിറന്നെന്നെ കൊല്ലുവാൻ ഭാവിച്ചതു സത്യസങ്കൽപ്പനായ ഭഗവാൻ താനെങ്കിലോ പിന്നെ യൗവണ്ണമല്ലെന്നാക്കുവാനാളാരടോ. നന്നു നിന്നജ്ഞാനം ഞാനിങ്ങനെയോർത്തിയിലൊട്ടും ഒന്നുകണ്ടും ഒന്നുകൊണ്ടും ഞാനടങ്ങിയിടുകയില്ല നൂനം. ചെന്നു മൈഥിലി തന്നെ കൊണ്ടുപോരിക വേണം. ഒന്നുകൊണ്ടും ഞാനടങ്ങിയിടുകയില്ല നൂനം. ചെന്നു മൈഥിലി തന്നെ കൊണ്ടുപോരിക വേണം. ഉത്തിഷ്ഠ മഹാഭാഗ പൊന്മാനായി ചമഞ്ഞു ചെന്നെത്രയുമകറ്റുക രാമലക്ഷ്മണന്മാരെ. അന്നേരം തേരിലേറ്റിക്കൊണ്ടിങ്ങു പോന്നീടുവൻ. പിന്നെ നീ യഥാസുഖം വാഴുക മുന്നേ പോലെ. ഒന്നിനി മറുത്തു നീയുര ചെയ്യുന്നതാകിൽ എന്നുടെ വാൾക്കൂണാക്കിയിടുന്നതുണ്ടിന്നു തന്നെ എന്നതു കേട്ടു വിചാരിച്ചിതു മാരീചനും നന്നല്ല. ദുഷ്ടായുധമേറ്റു നിർയാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം. പുണ്യസഞ്ചയം കൊണ്ടു മുക്തനായി വരുമല്ലോ രാമസായകമേറ്റു മരിച്ചാൽ എന്നു ചിന്തിച്ചാമോദം പൂണ്ടു പുറപ്പെട്ടാലുമെന്നു ചൊന്നാൻ. രാക്ഷസരാജ ഭവാനാജ്ഞാപിച്ചാലുമെങ്കിൽ സാക്ഷാൽ ശ്രീരാമൻ പരിപാലിച്ചുകൊള്ളുക പോറ്റി എന്നുര ചെയ്തു വിചിത്രാകൃതി കലർന്നൊരു പൊന്നിറമായുള്ളൊരു മൃഗവേഷവും പൂണ്ടാകാൻ പങ്ക്തികന്ധരൻ തേരിലാമാറു കരേറിനാൻ. ചെന്താർ ബാണനും തേരിലേറിനാൻ അതു നേരം.
ഖരദൂഷണ ത്രിശിരാക്കളും കൊല്ലപ്പെട്ട അവസരത്തിൽ ശൂർപ്പണഖ നിലവിളിച്ചുകൊണ്ട് ലങ്കയിൽ രാവണന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. രാവണനോട് പഞ്ചവടിയിൽ നടന്ന സംഭവങ്ങളെല്ലാം തൻ്റേതായ ഭാഷ്യത്തോടുകൂടി പറഞ്ഞു കേൾപ്പിച്ചു. രാവണ, നീയൊരു കാര്യം ചെയ്യണം. രാമൻ്റെ പക്കൽ നിന്നിട്ട് സീതാദേവിയെ കപടതന്ത്രങ്ങൾ ഉപയോഗിച്ച് നീ തട്ടിയെടുത്തു കൊണ്ടുവരണം. നിന്റെ ഭാര്യയായിരിക്കാൻ ഏറ്റവും യോഗ്യയാണവൾ. ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ടിട്ട് രാവണൻ തൻ്റെ മനസ്സിൽ ചിന്തിച്ചു, എത്രയോ നാളായിട്ട് താൻ ആഗ്രഹിച്ചിരിക്കുന്നൊരു കാര്യം ഇതാ സംഭവിക്കാൻ പോകുന്നല്ലോ എന്ന്. എത്രയും വേഗം വൈകുണ്ഠത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായിരുന്നു രാവണൻ്റെ ആഗ്രഹം. വൈകുണ്ഠത്തിൽ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാരെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ സനകാദികൾ ശപിച്ചതും അങ്ങനെ ആ ജയവിജയന്മാർക്ക് ഭൂമിയിൽ അവതരിക്കേണ്ടി വന്നതുമായിട്ടുള്ള കഥ നമുക്കെല്ലാവർക്കും അറിയും. ആ അവസരത്തിൽ ഭഗവാനിൽ നിന്ന് അകന്ന് ഭൂമിയിൽ കഴിയാൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ജയവിജയന്മാർ ശ്രീനാരായണനോട് തന്നെ അതിനുള്ളൊരു മാർഗം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒന്നുകിൽ ശത്രുവായി 3 ജന്മം, അല്ലെങ്കിൽ ഭക്തനായിട്ട് 7 ജന്മം, ഇതിലേത് വേണം അത് സ്വീകരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ജയവിജയന്മാർ സ്വീകരിച്ചത് ശത്രുവായുള്ള 3 ജന്മമാണ്. എത്രയും വേഗം ഭഗവാന്റെ സമീപത്ത് എത്തിച്ചേരാമല്ലോ. അങ്ങനെ ഭൂമിയിൽ വന്ന് അവതരിച്ച രാവണൻ, എത്രയും വേഗം വൈകുണ്ഠരാജ്യത്തിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന രാവണൻ ഇത് അതിനു പറ്റിയ മുഹൂർത്തമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പ്രകാരത്തിൽ ചിന്തിച്ചു. ശൂർപ്പണഖ പറഞ്ഞത് ശൂർപ്പണഖയുടെ സ്വാർത്ഥത കൊണ്ട് തന്നെയാണെങ്കിലും യഥാർത്ഥത്തിൽ എൻ്റെ ഭാഗ്യമാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തെന്നാൽ എന്നെ കൊല്ലുവാൻ ഒരുമ്പെട്ട് വന്നാനെങ്കിലോ ചെന്ന് വൈകുണ്ഠരാജ്യം പരിപാലിക്കാമല്ലോ. ആ ശ്രീരാമചന്ദ്രൻ വൈകുണ്ഠൻ തന്നെ ദശരഥന് മകനായിട്ട് രാമനായി അവതരിച്ചതാണ്. ആ ശ്രീരാമചന്ദ്രൻ എന്നെ കൊല്ലുവാൻ വേണ്ടിയിട്ട് വില്ലുമായി ഈ ലങ്കയിലേക്ക് കടന്നു വരികയാണെങ്കിൽ എത്രയും വേഗം മൃതിപ്പെട്ടിട്ട് ആ വൈകുണ്ഠരാജ്യത്തിലേക്ക് മടങ്ങിപ്പോകാമല്ലോ എന്ന് ഓർത്ത് രാവണൻ അതേ പ്രകാരത്തിൽ സീതയെ അപഹരിക്കുവാനായി നിശ്ചയിച്ചു. അങ്ങനെ വിരോധഭക്തി ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അതിലൂടെ രാമനെ പ്രാപിക്കാൻ ആഗ്രഹിച്ച രാവണൻ അതിന് സഹായിയായിട്ട് മാരീചനെ പോയി കാണുന്നു. മാരീചനോട് രാമൻ്റെ ആശ്രമ സമീപത്തേക്ക് പൊന്മാനായി പോകാനായി കൽപ്പിച്ചു.